Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, വചനം ശ്രവിക്കുകയും വചനം ഹൃദയത്തിങ്കിലേക്ക് സ്വീകരിക്കുകയും ചെയ്യുന്ന സുന്ദരമായ സമയമാണിത്. നിങ്ങൾ ഈ ലോകത്തിൻ്റെ ഏതു ഭാഗത്തിരുന്ന് ഈ വചനം കേൾക്കുന്നെങ്കിലും, തിരക്കുകൾ വ്യത്യസ്തമായ തരങ്ങളിൽ നിങ്ങൾക്കുണ്ടെങ്കിലും, വചനം കേൾക്കുന്നതിനും ആ വചനം ഹൃദയത്തിൽ സ്വീകരിക്കുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്ന അതിസുന്ദരമായിട്ടുള്ള വചനം ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ടാം തിരുവചനമാണ്. മരുഭൂമി അനുഭവത്തിന് ശേഷം യേശു ഒരു കാര്യം പ്രഖ്യാപിക്കുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്. വളരെ വ്യക്തമായും ബോധ്യത്തോടും കൂടിയും യേശു പ്രഖ്യാപിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, യേശു പ്രഖ്യാപിച്ച ഈ അഭിഷേകം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയം തന്നെ നമ്മളിലെല്ലാവരിലും നിറയപ്പെടുന്നതിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ മേലും ഉണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ യേശുവേ, പരിശുദ്ധാത്മാവേ, അനുദിന ജീവിത വഴികളിൽ അഭിഷേകമായി ആത്മാവ് കൂടെയുണ്ടാവട്ടെ. ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ തളരുമ്പോഴും അസ്വസ്ഥപ്പെടുമ്പോഴും ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളെ നയിക്കട്ടെ, വിശുദ്ധീകരിക്കട്ടെ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്കെന്നും കൂട്ടായി കൂടെയുണ്ടാവണമേ. ആമേൻ. പ്രിയപ്പെട്ട ദൈവജനമേ, നോമ്പ് കാലഘട്ടത്തിലാണ് നമ്മൾ. നോമ്പ് കാലഘട്ടത്തിൽ നമ്മൾ പരിചയപ്പെടുന്ന യേശു മരുഭൂമിയിൽ ജീവിക്കുന്ന യേശുവാണ്. മരുഭൂമിയിലൂടെയാണ് അവൻ നടക്കുന്നത്. മരുഭൂമി സമ്മാനിച്ച വലിയ ഒരു നന്മ എന്ന് പറയുന്നത് ലൂക്കാസ് സുവിശേഷം നാലാം അധ്യായം പതിനാറ് മുതലുള്ള വചനത്തിൽ യേശു പ്രഖ്യാപിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്, നമുക്ക് ആ വചനം കേൾക്കാം. യേശു താൻ വളർന്ന സ്ഥലമായ നസ്രത്തിൽ വന്നു. പതിവ് പോലെ ഒരു സാബത്ത് ദിവസം അവൻ അവരുടെ സിനഗോഗിൽ പ്രവേശിച്ച് വായിക്കാൻ എഴുന്നേറ്റു നിന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് നൽകപ്പെട്ടു. പുസ്തകം തുറന്നപ്പോൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നത് അവൻ കണ്ടു: കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു.
ലൂക്കാ സുവിശേഷം നാലാം അധ്യായം പതിനാറ് മുതലുള്ള യേശുവിൻ്റെ വ്യക്തമായ ദിശാബോധം, യേശുവിൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് ദാ ദൈവജനത്തോട് പറയുകയാണ്. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും നോമ്പ് കാലഘട്ടത്തിൽ പലവിധ കാര്യങ്ങളിൽ ദൈവത്തോട് ചേരാൻ ആഗ്രഹിക്കുന്നവരാണ്. കുറേ പേര് ഭക്ഷണം മാറ്റിവെക്കുന്നു, ചിലരൊക്കെ ജീവിതത്തിൻ്റെ ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളും മാറ്റിവെക്കുന്നു. ശക്തമായ നോമ്പ് ആചരണത്തിലാണ്. ഈ നോമ്പ് നിന്നെ എന്തിലേക്ക് നയിക്കണം? എന്തിനാണ് നീ നോമ്പെടുക്കുന്നത്? യേശു നാൽപ്പത് രാവും നാൽപ്പത് പകലും മരുഭൂമിയിൽ വസിച്ചു എന്ന് വചനം എഴുതിയിരിക്കുന്നു. എന്തിനു വേണ്ടിയായിരുന്നു യേശുവിൻ്റെ നോമ്പാചരണം? അവൻ്റെ ജീവിതത്തിൽ കൃത്യമായ ദിശാബോധം നൽകിയ ഒരു നോമ്പ് കാലഘട്ടമായിരുന്നു. ഈ സമയം വചനം കേൾക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് യേശുവിനോടൊപ്പം മറ്റു രണ്ടു വ്യക്തികളെയും കൂടെ നമ്മൾ പരിചയപ്പെടുകയാണ്. അത് രണ്ടാമത്തെ വ്യക്തി സ്നാപക യോഹന്നാനാണ്. മരുഭൂമി മരുഭൂമിയിൽ നിന്ന് വന്നവനാണ് സ്നാപക യോഹന്നാൻ. മരുഭൂമിയാണ് അവൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു സമയം അവൻ പങ്കിട്ടത്. ആ മരുഭൂമിയിൽ നിന്ന് വരുന്ന സ്നാപക യോഹന്നാന് കൃത്യമായ ഒരു ദിശാബോധമുണ്ടായിരുന്നു. താൻ ആരാണെന്നും ജീവിതത്തെക്കുറിച്ചും കൃത്യമായ ഒരു ദിശാബോധമുണ്ടായിരുന്നു. ലൂക്കാസ് സുവിശേഷം മൂന്നാം അധ്യായം പതിനഞ്ച് മുതലുള്ള Thiruvachanam വളരെ സുന്ദരമായ വചനം ഇങ്ങനെയാണ്. അതായത് രംഗം ഇങ്ങനെയാണ്. സ്നാപക യോഹന്നാൻ്റെ പ്രസംഗം, അവൻ്റെ ജീവിത രീതികളൊക്കെ കണ്ടപ്പോൾ അവിടെയുണ്ടായിരുന്ന ജനങ്ങൾക്കൊക്കെ വലിയ വിശ്വാസവും അംഗീകാരവും ഒക്കെയായി അവർക്കൊരു സംശയമുണ്ടായി. ആ സംശയമാണ് മൂന്നാം അധ്യായം പതിനഞ്ച് മുതലുള്ള വചനത്തിൽ എഴുതിയിരിക്കുന്നത്. ഇങ്ങനെ വചനം പറയുന്നു: പ്രതീക്ഷയോടെ ഇരുന്ന ജനമെല്ലാം ഇവൻ തന്നെയോ ക്രിസ്തു എന്ന് യോഹന്നാനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. യോഹന്നാൻ അവരോട് പറഞ്ഞു, ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എന്നാൽ എന്നേക്കാൾ ശക്തനായ ഒരുവൻ വരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ കെട്ടഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. അവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങൾക്ക് സ്നാനം നൽകും. വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്. അവൻ കളം വെടിപ്പാക്കി ഗോതമ്പ് അറപ്പുരയിൽ ശേഖരിക്കുകയും പതിര് കെടാത്ത തീയിൽ ദഹിപ്പിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ജനം ചോദിക്കുകയാണ്, നീയാണോ ക്രിസ്തു? കാരണം ജനം മുഴുവൻ കാത്തിരിക്കുന്നത് ക്രിസ്തുവിനെയാണ്. എന്നാൽ യോഹന്നാൻ്റെ പ്രവൃത്തികളും ജീവിതചര്യകളുമൊക്കെ കണ്ടപ്പോൾ ജനക്കൂട്ടത്തിനൊക്കെ ഒരാശങ്ക, ഇവനാണോ ക്രിസ്തു? അതുകൊണ്ടാണ് ജനം വന്ന് ചോദിക്കുന്നത്, എടാ നീ ക്രിസ്തുവാണോ?
എന്നാൽ യോഹന്നാൻ അർദ്ധശങ്കയ്ക്കിടയില്ലാത്തവണ്ണം വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഞാനല്ല ക്രിസ്തു, ഞാൻ ക്രിസ്തുവിന് വഴിയൊരുക്കാൻ വന്നവൻ മാത്രമാണ്. നമ്മൾ ചിന്തിച്ചു നോക്കിക്കേ, ഒരു പക്ഷേ ഒരു പക്ഷേ ആ അവസരം ഈ സ്നാപക യോഹന്നാന് മുതലെടുത്തുകൂടെ? ആ അവസരം അവന് മുതലാക്കിക്കൂടെ? നല്ല കയ്യടി ആരവങ്ങളൊക്കെ കിട്ടുമ്പോൾ വെറുതെ ഒന്ന് മൂളിക്കൊടുത്താൽ പോരെ, വെറുതെ ഒന്ന് നിന്നു കൊടുത്താൽ പോരെ, അവരെല്ലാവരും ദാ ഇവനെ ക്രിസ്തുവാണെന്നും പറഞ്ഞ് അങ്ങ് പ്രഖ്യാപിക്കും. ആ ആരവത്തിനും ആ കയ്യടികൾക്ക് നടുവിൽ കുറേ നാളെങ്കിലുമൊക്കെ സ്നാപക യോഹന്നാന് ജീവിക്കാം. എന്നാൽ ആ അവസരം തീരെ താല്പര്യമില്ലാത്തവണ്ണം യോഹന്നാൻ പറഞ്ഞു, ഞാനല്ലല്ലോ ക്രിസ്തു. കാരണം യോഹന്നാൻ്റെ ഉള്ളിൽ കൃത്യതയുണ്ടായിരുന്നു, ദിശാബോധമുണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ഈ കാലഘട്ടത്തിലാണ് ഇപ്രകാരം ഒരു സംഭവം നടന്നതെങ്കിൽ നമ്മൾ പറയും, ഷേ, അവസരം മുതലാക്കാൻ അറിയാത്തവൻ. കാരണം നമ്മളൊക്കെ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളുമൊക്കെ പലപ്പോഴും അവസരവാദികളാണ്. ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ ആ അവസരം മുതലാക്കുക, ശ്രദ്ധിക്കണം, ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ ആ അവസരം മുതലാക്കുക, അത് ഏതു വിധേനയും. നമ്മുടെയൊക്കെ പലപ്പോഴുമുള്ള ജീവിതം അങ്ങനെയല്ലേ? നമ്മളിൽ പലരും അങ്ങനെ അവസരവാദികളല്ലേ? എന്നാൽ സ്നാപകയോഹന്നാൻ കൃത്യതയുണ്ട്, വ്യക്തതയുണ്ട്. അവൻ പറയുകയാണ്, ഞാനല്ല, ഞാൻ ക്രിസ്തുവല്ല. എന്നാൽ അതേസമയം തന്നെ എന്തല്ല എന്ന് പറയുന്നതോടൊപ്പം തന്നെ സ്നാപകയോഹന്നാൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വ്യക്തതയുണ്ട്, ഞാൻ വഴിയൊരുക്കാൻ വന്നവനാണ്. ഞാൻ പറഞ്ഞു വയ്ക്കുന്നത് ജീവിതത്തിൻ്റെ വ്യക്തമാർന്ന ഒരു ദിശാബോധത്തെക്കുറിച്ചാണ്. മരുഭൂമിയിൽ നിന്ന് കടന്നു വന്ന യേശു പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. മരുഭൂമിയിൽ നിന്ന് വന്ന സ്നാപക യോഹന്നാൻ പറഞ്ഞു, ഞാൻ ആരാണ്? ഞാൻ അതാ വഴിയൊരുക്കാൻ വന്നവനാണ്. എന്നിങ്ങനെ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ വ്യക്തമായ ദിശാബോധം നമ്മുടെ ജീവിതത്തെ അനുഗ്രഹത്തിലേക്ക് നയിക്കുമെന്ന് വ്യക്തം. നമ്മുടെയൊക്കെ ഈ നോമ്പ് അപ്രകാരം ഒരു ദിശാബോധത്തിലേക്ക്, ജീവിതത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിക്കണം. ഈ വിഷയം പഠിക്കുമ്പോൾ ധ്യാനിക്കാൻ പറ്റിയ മറ്റൊരു കഥാപാത്രം പഴയ നിയമത്തിലുണ്ട്. അത് ഹാഗാറാണ്. ഉൽപ്പത്തി പുസ്തകം വളരെ സുന്ദരമായി പതിനാറാം അധ്യായത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായത്തിൽ ഏഴ് മുതലുള്ള വചനം. വചനം ഇങ്ങനെയാണ്: കർത്താവിൻ്റെ ദൂതൻ ഷൂറിലേക്കുള്ള വഴിയിൽ മരുഭൂമിയിലുള്ള ഒരു നീരുറവയുടെ അടുത്ത് വെച്ച് അവളെ കണ്ടെത്തി. എവിടെയാണ് ഹാഗാർ? ഹാഗാർ മരുഭൂമിയിലാണ്.
ജീവിതത്തിൻ്റെ ഒറ്റപ്പെട്ട അനുഭവങ്ങളോ ജീവിതത്തിൻ്റെ ഇനി ഇനി എന്തു ചെയ്യണമെന്നറിയാതെ ജീവിതത്തിൽ മരവിച്ചു നിൽക്കുന്ന ഒരനുഭവം, മരുഭൂമി അനുഭവം. അപ്രകാരം നിൽക്കുന്ന ഹാഗാറിനെ ആര് കണ്ടുമുട്ടി? ദൈവത്തിൻ്റെ ദൂതൻ കണ്ടുമുട്ടി. എന്നിട്ട് ഈ ദൈവദൂതൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ചോദ്യം ഇങ്ങനെയാണ്, എട്ടാം Thiruvachanam, ഉൽപ്പത്തി പുസ്തകം എട്ടാം Thiruvachanam. ദൂതൻ അവളോട് ചോദിച്ചു, സാറായുടെ ദാസിയായ ഹാഗാറെ, നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു? കൃത്യമായ രണ്ട് ചോദ്യങ്ങൾ. സാറായുടെ ദാസിയായ ഹാഗാറെ, നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചോദ്യത്തിൽ അവരുടെ ജീവിതം മുഴുവൻ അടങ്ങിയിട്ടുണ്ട്. അപ്പം ദൂതൻ ചോദിക്കുമ്പോൾ തന്നെ ചോദിക്കുന്നത് എങ്ങനെയാ? സാറായുടെ ദാസിയായ ഹാഗാറെ, നിന്റെ ഐഡൻറ്റിറ്റിയെ എനിക്ക് നന്നായി അറിയാം. ഹാഗാറെ, നീ ആരാണെന്ന് എനിക്ക് നന്നായി അറിയാം. എന്നെ കേൾക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ജീവിതത്തോടും ഇതേപോലെ ദൈവദൂതൻ ചോദിക്കുന്നുണ്ട്. ദാ ഈ സമയം ചോദിക്കുക, നിന്റെ ജീവിതത്തിൻ്റെ ഐഡൻറ്റിറ്റി, നിന്റെ ജീവിതത്തിൻ്റെ ഐഡൻറ്റിറ്റിയെ ഇതാ ചോദ്യം ചെയ്യുകയാണ്. സാറായുടെ ദാസിയായ ഹാഗാറേ എന്ന് ചോദിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോടും ചോദിക്കും. എന്നിട്ട് ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? നിന്നെ എനിക്കറിയാം, പക്ഷെ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു? എവിടെ നിന്ന് വരുന്നു എന്നുള്ള ചോദ്യം എന്താണ്? അത് നമ്മുടെ ഉറവിടത്തെക്കുറിച്ചുള്ള ചോദ്യമാണ്. നമ്മുടെ ഐഡൻറ്റിറ്റി, നമ്മൾ എന്താണ്, നമ്മുടെ ഉറവിടം, ഇതാണ് കൃത്യമായിട്ട് ദൈവം ചോദിക്കുന്ന ചോദ്യം, നമ്മുടെ ഉറവിടം. രണ്ടാമത്തെ ചോദ്യം, നീ എങ്ങോട്ട് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ത്? ഈ രണ്ട് ചോദ്യങ്ങളും വളരെ മർമ്മപ്രധാനമായിട്ടുള്ള ചോദ്യങ്ങളാണ്. സങ്കീർത്തകൻ കൃത്യമായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ടല്ലോ. മനുഷ്യജീവിതം ദൈവം മനോഹരമായിട്ട് ഒരുക്കിയ ഒരു പദ്ധതിയുടെ ഭാഗമാണ്. നമ്മളാരും യാദർച്ഛികമായി ഭൂമിയിൽ ജനിച്ചവരല്ല, യാദർച്ഛികമായിട്ട് ജനിച്ചവരല്ല. അതുകൊണ്ടാ ദൈവം ചോദിക്കുന്നത്, നീ എവിടെ നിന്ന് വരുന്നു, നിനക്കൊരു ഉറവിടമുണ്ട്. ചിലരൊക്കെ പറയില്ലേ, എൻ്റെ ജീവിതം ഒരു അബദ്ധമാണ്, എൻ്റെ ജീവിതം ഒരു പരാജയമാണ്, ഇതിങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ, എൻ്റെ ജീവിതം കൊണ്ട് ഒരു ഗുണവുമില്ല, ഒരു മെച്ചവുമില്ല, ഇങ്ങനെയൊക്കെ ആയിപ്പോയി, ഇനി എന്തു ചെയ്യും എന്ന് തുടങ്ങി നെഗറ്റീവായ ചിന്താഗതികൾ മനസ്സിൽ സൂക്ഷിക്കുന്ന പ്രിയപ്പെട്ടവരെ, നീ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിക്കുക, ദൈവം നിന്നെ എത്ര സുന്ദരമായി സൃഷ്ടിച്ചിട്ടുണ്ടെന്നറിയൂ. വചനം അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. സങ്കീർത്തകനിൽ പറയുന്നുണ്ട് കൃത്യമായിട്ട്, വിസ്മയനീയനായി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അത്രത്തോളം പരിഗണന ദൈവം മനുഷ്യന് നൽകിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ചോദ്യം രണ്ട്, നീ എങ്ങോട്ട് പോകുന്നു? നിന്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ത്? നീ എന്താണ് ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അങ്ങനെയെങ്കിൽ ദാ ശ്രദ്ധിച്ചുകൊള്ളൂ, മൂന്ന് പേരെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ പരിചയപ്പെട്ടു. ഒന്ന്, മരുഭൂമിയിൽ നിന്ന് വന്ന യേശു. ലൂക്കാസ് സുവിശേഷം നാല് പതിനെട്ടിൽ പറഞ്ഞു, കർത്താവിൻ്റെ ആത്മാവിൻ്റെ മേലുണ്ട്. സ്നാപകയോഹന്നാൻ ലൂക്കാസ് സുവിശേഷം മൂന്നാം അധ്യായത്തിൽ പറഞ്ഞു, ഞാൻ ക്രിസ്തുവല്ല, എന്നാൽ എനിക്ക് ഞാൻ ആരാണെന്നറിയാം, വഴിയൊരുക്കാൻ വന്നവൻ. പഴയ നിയമത്തിൽ ഹാഗാർ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നു, എനിക്കറിയാം. കൃത്യമായിട്ട് ഹാഗാർ അതിനുള്ള ദൂതൻ്റെ ചോദ്യത്തിന് ഉത്തരമെന്ന വണ്ണം പറഞ്ഞു വെച്ച ഒരു സുന്ദര വചനമുണ്ട്. ഉൽപ്പത്തി പുസ്തകം മൂന്ന് പതിനാറാം അധ്യായം പതിനാറാം അധ്യായം പതിമൂന്നാം Thiruvachanam, അവൾ തന്നോട് സംസാരിച്ച കർത്താവിനെ എൽറോയ് എന്ന് വിളിച്ചു, കാരണം എന്നെ കാണുന്നവനായ ദൈവത്തെ ഞാനും ഇവിടെ വെച്ച് കണ്ടു എന്നവൾ പറഞ്ഞു. അത് വലിയൊരു തിരിച്ചറിവാണ്. എന്നെ കാണുന്നവനായ ദൈവത്തെ ഞാനും കണ്ടു. എൻ്റെ പ്രിയപ്പെട്ടവരെ, വ്യക്തമായ ദിശാബോധം. ഈ അടുത്ത നാളിൽ കോളേജ് കുട്ടികൾക്ക് ഒരു ക്ലാസ് എടുക്കാൻ ചെന്നു. ഞാൻ ആ ക്ലാസ്സിൻ്റെ ആരംഭത്തിൽ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ ഭാവി ജീവിതത്തിൽ എന്താകാനാണ് ആഗ്രഹം, എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? വളരെ രസകരമായ ഉത്തരങ്ങൾ പലരും മാറി മാറി പറയുകയാണ്. അതിലൊരു കോളേജ് കുമാരൻ പറഞ്ഞത്, എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് കല്യാണം കഴിക്കുക എന്നുള്ളതാണ്. കല്യാണം കഴിക്കുക. എല്ലാവരും അവൻ്റെ ഈ ഡയലോഗ് കേട്ടിട്ട് മാറി മാറി ചിരിച്ചു. ഞാൻ വീണ്ടും അവനോട് ചോദിച്ചു, നീ അവൻ അബദ്ധം പറ്റിയതാണോ എന്നറിയത്തില്ലല്ലോ, അതുകൊണ്ട് വീണ്ടും ചോദിച്ചു, നീ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല, എന്താണ് നിൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം? അവൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഞാൻ അവനോട് വീണ്ടും ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതാണോ നിൻ്റെ ജീവിത ലക്ഷ്യം? അവൻ പറഞ്ഞു, ഇതാണ് എൻ്റെ ജീവിത ലക്ഷ്യം. നിനക്ക് കല്യാണം കഴിക്കാൻ പ്രായമായിട്ടുണ്ടോ? അതൊന്നും അവന് വിഷയമല്ല, അതൊന്നും അവന് വിഷയമല്ല. എന്തിന് കല്യാണം കഴിക്കണം അതും വിഷയമല്ല. അവൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്ന അത് മാത്രമാണ്. ഇത് ഒറ്റപ്പെട്ട ഒരു ഉത്തരമല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ഈ കാലഘട്ടത്തിൽ വളർന്നു വരുന്ന നമ്മുടെ കുട്ടികളോട് ചോദിക്കണം, എന്താണ് നിൻ്റെ ജീവിതം കൊണ്ട് നീ ആഗ്രഹിക്കുന്നത്? എന്താണ് അവരുടെ ദിശാബോധം? നിങ്ങൾക്ക് കേൾക്കാം, വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം. എന്നെ കേൾക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളോട് ചോദിച്ചു നോക്ക്, എന്താണ് നിങ്ങളുടെ ഭാവി, എന്താണ് നിങ്ങളുടെ ജീവിത ലക്ഷ്യം? വ്യത്യസ്തമായ വ്യത്യസ്തമായ ഉത്തരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും, യാതൊരു സംശയവുമില്ല. കാരണം ഈ കാലം അങ്ങനെയൊക്കെയല്ലേ.
നാളുകളിൽ കഷ്ടപ്പെടണമെന്നും നാളുകളിലത്തെ ജീവിതത്തിൽ എന്താവണമെന്നൊക്കെ അവർക്ക് കൃത്യതയുണ്ട്. എന്തിനെക്കുറിച്ച്? അവരുടെ മനസ്സിലുള്ള ചിന്ത എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ജീവിക്കണം. ഞാൻ ഈ പറയുന്നത് എല്ലാവരെയും കുറിച്ചല്ല, എല്ലാവരെയും കുറിച്ചല്ല. പ്ലസ് ടു പഠനം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഒരു മിടുക്കൻ. അവനെയും കൊണ്ട് അപ്പൻ ധ്യാനകേന്ദ്രത്തിൽ വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇവന് കോളേജിൽ പോകാൻ താല്പര്യമില്ല, ഇവൻ പഠിക്കാൻ താല്പര്യമില്ല. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെ എന്താണ് ഇവൻ്റെ താല്പര്യം? അവൻ എന്തെങ്കിലും ചെറിയ ജോലിയൊക്കെ ചെയ്ത് അവൻ ജീവിച്ചു കൊള്ളും, അവന് വേറെ ഒന്നും താല്പര്യമില്ല, ഒന്നിനോടും താല്പര്യമില്ല. അപ്പം ഞാൻ അവൻ്റെ ജീവിതചര്യകളെ ചോദിച്ചു കുറിച്ച് ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി എന്താണെന്നറിയോ? മിക്കവാറും സമയം പകലൊക്കെ കുറേ നേരം കിടന്നുറങ്ങും, രാത്രി കുറേ സമയം ഇരുന്നു ടെലിവിഷൻ കാണും, ഇൻ്റർനെറ്റ് കാണും, ഇതൊക്കെയാണ് അവൻ്റെ പണി. നാളെക്കുറിച്ച് മറ്റൊരു ചിന്താഗതികളുമില്ല. ഞാനിത് പറയുമ്പോൾ ഇത് വീണ്ടും ഉറപ്പിക്കുന്നു, ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, മറിച്ച് ഈ കാലഘട്ടത്തിൽ തിന്മ പല വിധങ്ങളിൽ നമ്മുടെയൊക്കെ, പറയുന്ന എൻ്റെയും കേൾക്കുന്ന നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ സാവധാനം സാവധാനം നുഴഞ്ഞു കയറി നമ്മുടെ ദിശാബോധത്തെ തകർത്തു കളയുന്ന ഒരു മേഖല. കാരണം ജീവിതത്തെക്കുറിച്ച് തന്നെ വ്യക്തമായ ഒരു കാഴ്ചപ്പാടില്ലാത്ത അനുഭവങ്ങൾ. ഇനി നമ്മൾ ചിന്തിച്ചു നോക്കുക, വിവാഹം കഴിക്കപ്പെട്ടവർ എന്തിനാണ് വിവാഹം കഴിച്ചത്? വിവാഹ ജീവിതത്തിൻ്റെ പ്രസക്തി എന്ത്? ഒരുപക്ഷെ ഇതറിയാത്തത് കൊണ്ടല്ലേ പല വിവാഹമോചനങ്ങളും സംഭവിക്കുന്നത്. അടുത്ത നാളുകളിൽ ഒരു വിവാഹമോചന കേസിലിരുന്ന് കൗൺസിലിംഗാണ്, ചർച്ചകൾ പലതരത്തിലാണ്. പെണ്ണും ചെറുക്കനും കല്യാണം കഴിച്ചിട്ട് അധികം നാളുകളൊന്നും ആയിട്ടില്ല. പെണ്ണ് ഒരു അഡ്വക്കേറ്റാണ്, ചെറുക്കൻ ഒരു ബിസിനസ്സുകാരനാണ്. ഈ പെൺകുട്ടി കൃത്യമായിട്ട് വാദഗതികൾ നിരത്തുകയാണ്. സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാണ്. ആദ്യകാലങ്ങളിൽ വല്ലാത്ത സ്നേഹമായിരുന്നു. ഇപ്പോൾ പെൺകുട്ടി കൃത്യമായ ആർഗ്യുമെൻറ്റ് വൺ ടു ത്രീ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് നിരത്തുകയാണ്. ഇവൻ്റെ കൂടെ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. സംസാരിച്ചു വന്നപ്പോൾ നമ്മുടെയൊക്കെ കുടുംബങ്ങൾ നടക്കുന്ന സാധാരണപ്പെട്ട ചില സംഭവങ്ങൾ മാത്രമേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ. അതിനപ്പുറം ഒരു അസ്വാഭാവികമായ കാരണങ്ങളുമില്ല. പക്ഷേ ഈ ചെറിയ കാര്യങ്ങളെ ഈ പെൺകുട്ടി ലോയറാണ്, കൃത്യമായിട്ട് അവൾ അത് പെരുപ്പിച്ച് കാണിച്ച് അവൾ പറയുന്നു, ഈ കാരണങ്ങളാൽ എനിക്ക് ഈ വ്യക്തിയുടെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല. സംസാരിച്ചു വരുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ വ്യക്തം. ഒരു ധ്യാനമോ പ്രാർത്ഥനമോ പ്രാർത്ഥന ഇവർക്ക് താല്പര്യമില്ല. ഇവർ പറയുന്നത് മുഴുവൻ ബുദ്ധിയുടെ ചിന്താശൈലികളാണ്. ഇവൾ പറയുന്നത്, അച്ഛാ എനിക്ക് നല്ല എനിക്ക് നല്ല ജോലിയുണ്ട്, എനിക്ക് നല്ല ശമ്പളമുണ്ട്, ഇയാളുടെ അടിമയായിട്ട് ഞാൻ ജീവിക്കേണ്ട ആവശ്യമുണ്ടോ? വിവാഹ ജീവിതത്തിൽ ഭർത്താവ് ഭാര്യയുടെ അടിമയാണോ, ഭാര്യ ഭർത്താവിൻ്റെ അടിമയാണോ? രണ്ടുപേരും അടിമകളല്ലല്ലോ. ഈ പെൺകുട്ടി പറയുന്നത്, അച്ഛാ ഞാൻ കുടുംബത്തിൽ അടിമയാണ്, അടിമ, ഇയാൾ പറയുന്നതൊക്കെ ചെയ്യണം, എന്നെ കൊണ്ട് പറ്റില്ല.
ഞാനപ്പോൾ ഭർത്താവിനോട് ചോദിച്ചു, നിന്റെ ഭാര്യ നീ ഒരു അടിമയായിട്ടാണ് കണക്കാക്കുന്നത്? ഭർത്താവ് പറഞ്ഞു, അച്ഛാ ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, അടിമയെന്നൊന്നും അല്ല, വീട്ടിൽ വേലക്കാരിയുണ്ട്, എങ്കിലും ഞാൻ എൻ്റെ ഭാര്യയോട് സംസാരിക്കുമ്പോൾ വളരെ സ്വാഭാവികമായ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അച്ഛാ, ഇവളോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവൾക്ക് ഇഷ്ടമല്ല, ഇവള് ഇവള് വിചാരം ഇവളൊരു അടിമയാണെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിത ചുറ്റുവട്ടത്ത് സംഭവിക്കപ്പെടുന്ന സംഭവവികാസങ്ങൾ കാണുമ്പോൾ ചോദ്യം, ഈ ലക്ഷ്യബോധം, ജീവിതത്തിൻ്റെ ദിശാബോധം എങ്ങോട്ട്? എന്നെ കേൾക്കുന്ന മാതാപിതാക്കളുണ്ടല്ലോ, മാതാപിതാക്കളെ, നിങ്ങളുടെ ദിശാബോധം എങ്ങോട്ട്? ദിശാബോധം എങ്ങോട്ട്? മകൻ വൈകുന്നേരം കോളേജിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ മദ്യപിച്ചിട്ടാണ് വീട്ടിലോട്ട് കടന്നു വന്നത്. അപ്പൻ വീട്ടിലില്ലായിരുന്നു. അമ്മ ഇവൻ്റെ വരവ് കണ്ടിട്ട് അസ്വസ്ഥപ്പെട്ടു. ആദ്യമായിട്ടല്ല, പലതവണയായി അമ്മ പറയാതെ വെച്ചുകൊണ്ടിരുന്നു. അസ്വസ്ഥപ്പെട്ടു. എന്നിട്ട് ഫോൺ വിളിച്ചിട്ട് അപ്പനോട് പറഞ്ഞു, ദാ മകൻ വീട്ടിൽ വന്നിട്ടുണ്ട്, മദ്യപിച്ചിട്ടാണ് വന്നിരിക്കുന്നത് കോളേജ് വിട്ടിട്ട്, അവൻ മുറിയിൽ കിടന്നുറങ്ങുന്നുണ്ട്, ഞാനൊന്നും ചോദിച്ചിട്ടില്ല, അപ്പൻ വന്നിട്ട് ചോദിക്കാനായിരിക്കുന്നത്. രാത്രിയായി ജോലി കഴിഞ്ഞ് അപ്പൻ വന്നു. എങ്ങനെയാ വന്നെന്നറിയോ? അയാൾക്ക് നിൽക്കാൻ പോലും പറ്റണില്ല, നാലുകാലിൽ. അയാൾക്ക് നിൽക്കാൻ പോലും പറ്റണില്ല, നാലുകാലിൽ. വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ വ്യക്തമല്ല. അയാൾ വന്നിട്ട് ഈ മകനെ തല്ലാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്, തല്ലാൻ വേണ്ടി. മദ്യപിച്ച് ലക്ക് കെട്ടിട്ട് അപ്പൻ വന്നിരിക്കുന്നു. ആരോട് ചോദിക്കാൻ? മദ്യപിച്ചു വന്ന മകനോട് ചോദിക്കാൻ. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെയൊക്കെ ദിശാബോധം ഏതു മേഖലയിൽ നിൽക്കുന്നു? നമ്മുടെ നിലപാടുകൾ എവിടെ നിൽക്കുന്നു? ഇവിടെയാണ് ഈ നോമ്പ് കാലഘട്ടം ചില പ്രസക്തമായ ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഉയർത്തുന്നത്. നിന്റെ ജീവിതത്തിൽ നീ എടുക്കുന്ന നോമ്പ്, നീ എടുക്കുന്ന ഉപവാസം എന്തെങ്കിലും തരത്തിലുള്ള മാറ്റം നിന്റെ സ്വഭാവത്തിൽ വരുത്തുന്നുണ്ടോ? നിന്റെ കാഴ്ചപ്പാടുകൾ വിശുദ്ധീകരിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഈ നോമ്പും ഉപവാസവുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ വെറുതെയായി പോവില്ലേ? നമ്മുടെയൊക്കെ നോമ്പും ഉപവാസവും യേശുവിൻ്റെ ജീവിതത്തിൻ്റെ മരുഭൂമി അനുഭവം പോലെയാവണം എന്നുള്ളതാണ് തിരുസഭാ മാതാവ് ആഗ്രഹിക്കുന്നത്, Thiruvachanam നമ്മുടെ മുമ്പിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും നോമ്പ് ഉപവാസവും മരുഭൂമി അനുഭവത്തോട് ചേർത്ത് വയ്ക്കണം. കാരണം അങ്ങനെയുള്ള ഒരു മരുഭൂമി അനുഭവത്തിലാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യബോധങ്ങൾ തെളിയുന്നത്. ലക്ഷ്യബോധങ്ങൾ തെളിയുന്നത്. അതിനെന്തു വേണം? നമ്മുടെ ജീവിതത്തെ ശാന്തമായി നമുക്കൊന്ന് അവലോകനം ചെയ്യാം. ഹാഗാറിനോട് ചോദിച്ച ചോദ്യം ദാ നിങ്ങളോട് ഓരോരുത്തരോടും ചോദിക്കുന്നു. പ്രായമേറെ എത്തിയിട്ടുണ്ടാവും, ഒരുപക്ഷെ ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങുന്നേ ഉണ്ടാവുള്ളൂ. സാരമില്ല, ഈ ചോദ്യം നിന്റെ ഹൃദയത്തിൽ ദൂതൻ ഹാഗാറിനോട് ചോദിച്ചു, സാറായുടെ ദാസിയായ ഹാഗാറെ, നീ എവിടെ നിന്ന് വരുന്നു, നീ എങ്ങോട്ട് പോകുന്നു? ചോദ്യം നമ്മുടെ ജീവിതത്തിൻ്റെ ഉറവിടത്തെക്കുറിച്ചും ലക്ഷ്യത്തെക്കുറിച്ചും. ഒരുപക്ഷെ ജീവിതം മുഴുവൻ പരാജയപ്പെട്ടു, ഇനി എന്നെക്കൊണ്ട് ഒന്നും കാര്യമില്ല എന്ന് ചിന്തിക്കുന്നവരാണോ? എന്നാൽ നിന്റെ ചിന്ത തെറ്റാണ്. നിന്റെ ചിന്ത തെറ്റാണ്. നിന്റെ ചിന്തയ്ക്കപ്പുറം, തെറ്റായ ചിന്തകൾക്കപ്പുറം ദൈവം പറയുന്നു, നിന്നെക്കുറിച്ച് ദൈവത്തിന് ഒരു വ്യക്തമായ പദ്ധതിയുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ബൈബിൾ നിങ്ങൾ തുറന്നു വായിക്കൂ. ജെറമിയ പ്രവചനം ഇരുപത്തൊമ്പതാം അധ്യായം പതിനൊന്നാം Thiruvachanam. നിന്നെക്കുറിച്ച് വ്യക്തമായൊരു പദ്ധതി ദൈവത്തിനുണ്ടെന്ന് ദാ വചനം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിൽ ഒരു കാര്യം കൃത്യതയുണ്ടാക്കുക. നമ്മുടെ ജീവിതങ്ങൾ വെറുതെ പാഴായി പോകാനുള്ള ജീവിതമല്ല. ദൈവം നിന്നെ സൃഷ്ടിച്ചപ്പോൾ കൃത്യമായ ഒരു ലക്ഷ്യവും ഉറവിടവും നൽകിക്കൊണ്ടാണ് നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ നോമ്പ് ഉപവാസവും നിന്നെ ഈ കാര്യത്തിലേക്ക്, ദിശാബോധത്തിലേക്ക് വഴിതെളിക്കട്ടെ. അങ്ങനെ ഉള്ളപ്പോൾ മാത്രമാണ് നോമ്പും ഉപവാസവുമൊക്കെ അനുഗ്രഹപ്രദമാവുന്നത്. ഇല്ലെങ്കിൽ എല്ലാ വർഷവും നോമ്പെടുക്കുന്നു, എല്ലാ വർഷവും നോമ്പ് കാലം വരുന്നു എന്നതുപോലെ തന്നെ ഈ കാലവും വരും, കടന്നു പോകും. വ്യക്തമായ വ്യക്തമായ ഒരു ദിശാബോധത്തിലേക്ക് ദാ ഈ കാലഘട്ടം നിന്നെ ക്ഷണിക്കുന്നു. യേശു പറഞ്ഞു, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, എൻ്റെ മേലുണ്ട്. ഈ പറഞ്ഞ വചനം ദൈവജനമേ നിങ്ങളിലേക്കും സ്വീകരിക്കുക. നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ജീവിതത്തിൻ്റെ മേഖലകളിൽ ഈ വചനം സ്വീകരിക്കുക. ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ഞാൻ ഈ ഭൂമിയിൽ വെറുതെ ജീവിക്കേണ്ടവനല്ല, ദൈവത്തിൻ്റെ മകനായി ദൈവത്തിൻ്റെ മകളായി ജീവിക്കേണ്ടതാണ്. ഈ ബോധ്യത്തോടെ നമുക്കായിരിക്കാം. ദൈവസമൃദ്ധമായിട്ട് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.